കടലിനെ സാക്ഷിയാക്കി കല്ലിൽ ചരിത്രം കൊത്തി തീർത്ത നാടാണ് മഹാബലിപുരം. പ്രിയപ്പെട്ടവരെ, ഡ്രീം ട്രാവലിന്റെ ഇന്നത്തെ യാത്ര തമിഴ്നാട്ടിലെ ഏറ്റവും പുരാതന തുറമുഖമായ മാമല്ലപുരം എന്ന മഹാബലിപുരത്തേക്കാണ്. സമുദ്രനിരപ്പിൽ നിന്നും പന്ത്രണ്ട് മീറ്ററോളം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ തീരപ്രദേശം ഇന്ന് കാണുന്ന രീതിയിലുള്ള നഗരപ്രദേശമായി മാറ്റിയെടുത്തിരിക്കുന്നത് പല്ലവ രാജവംശമാണ്. മഹാബലിപുരത്തെ കാഴ്ചകൾ കാണാൻ നമുക്ക് പാസ് എടുക്കേണ്ടതുണ്ട്. ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക്. ടിക്കറ്റ് എടുത്ത ശേഷം നമുക്ക് കാൽനടയായി പോകാനുള്ള ദൂരമേ ഉള്ളൂവെങ്കിലും ഒരു ഓട്ടോ വിളിക്കുന്നതായിരിക്കും നമുക്ക് എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്യാൻ എളുപ്പം. പല്ലവ രാജാവായിരുന്ന നരസിംഹവർമ്മൻ ഒന്നാമന്റെ ഭരണകാലത്ത് ഈ നഗരം ഒരു അഭിവൃദ്ധി പ്രാപിച്ച വ്യാപാര കേന്ദ്രമായിരുന്നു. മഹാനായ യോദ്ധാവ് എന്നർത്ഥം വരുന്ന മാമല്ല എന്നും അദ്ദേഹം അറിയപ്പെട്ടു. മഹാബലിപുരത്തെ ഓരോ കലാസൃഷ്ടിയും ഓരോ അത്ഭുതം തന്നെയാണ്. അതിലേറ്റവും മഹനീയമായത് പഞ്ചരഥങ്ങളാണ്. ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്തിരിക്കുന്ന ഈ അഞ്ച് രഥങ്ങളും നിർമ്മാണ വൈദഗ്ധ്യത്തിന്റെ അടയാളമാണ് കാണിച്ചിരുന്നത്. ഏഴാം നൂറ്റാണ്ടിൽ മഹാബലിപുരം ഭരിച്ചിരുന്ന മഹേന്ദ്രവർമ്മൻ ഒന്നാമന്റെയും അദ്ദേഹത്തിന്റെ മകനായ നരസിംഹവർമ്മൻ ഒന്നാമന്റെയും കാലത്താണ് ഈ രഥങ്ങൾ നിർമ്മിക്കപ്പെട്ടതെന്നാണ് വിശ്വാസം. പഞ്ചപാണ്ഡവന്മാർക്കും പാഞ്ചാലിക്കും വേണ്ടി ഒറ്റക്കല്ലിൽ നിർമ്മിച്ചിരിക്കുന്നതാണിത്. അതുകൊണ്ടാണ് ഇതിനെ പഞ്ചരഥങ്ങൾ എന്ന് വിളിക്കുന്നത്. എന്നാൽ അഞ്ചിനും അഞ്ച് തരത്തിലുള്ള നിർമ്മാണ ശൈലിയാണ് പിന്തുടർന്നിരിക്കുന്നത്. പഞ്ചരഥങ്ങൾക്ക് പാണ്ഡവരുടെയും പാഞ്ചാലിയുടെയും പേര് നൽകിയിട്ടുണ്ടെങ്കിലും മഹാഭാരതവുമായി ഈ നിർമ്മിതികൾക്ക് യാതൊരു ബന്ധമില്ലെന്നാണ് ചരിത്രവും പഠനങ്ങളും പറയുന്നത്. ഒറ്റക്കല്ലിൽ നിർമ്മിച്ചിരിക്കുന്ന സവിശേഷ നിർമ്മിതികളാണ് പഞ്ചരഥങ്ങൾ. ഇവ അനക്കുവാനോ ചലിപ്പിക്കുവാനോ സാധിക്കില്ല. രഥങ്ങളേക്കാൾ ഉപരിയായി ചെറിയ ക്ഷേത്രങ്ങളോടാണ് ഇവയ്ക്ക് സാമ്യം. പിരമിഡ് ആകൃതിയിലാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. രഥങ്ങളിൽ ഏറ്റവും വലുത് സമർപ്പിച്ചിരിക്കുന്നത് പഞ്ചപാണ്ഡവരിലെ ഏറ്റവും മുതിർന്ന ആളായ യുധിഷ്ഠിരനാണ്. ഏറ്റവും ചെറുതാണ് പാഞ്ചാലിയുടേത്. എങ്കിലും ശ്രദ്ധേയമായ ധാരാളം ചിത്രപ്പണികളും കൊത്തുപണികളും അതിൽ കാണാം. നകുലനും സഹദേവനും കൂടി ഒരു രഥം മാത്രമാണ് നൽകിയിരിക്കുന്നത്. രഥങ്ങളിൽ കരുത്തുറ്റത് എന്ന് തോന്നിപ്പിക്കുന്നതിന് പാണ്ഡവരിലെ ശക്തിമാനായ ഭീമനാണ് സമർപ്പിച്ചിരിക്കുന്നത്. അഞ്ച് രഥങ്ങളിൽ നാലെണ്ണവും ഒറ്റവരിയിൽ കാണാം. അതിൽ തന്നെ വടക്ക് ദിശയിൽ നിന്നും തെക്ക് ദിശയിലേക്ക് നോക്കുമ്പോൾ ഓരോ രഥങ്ങളുടെയും ഉയരത്തിൽ നേരിയ വർധനവ് കാണാൻ സാധിക്കും. പാഞ്ചാലിയുടെ രഥത്തിനുള്ളിൽ ഒരു ദുർഗാരൂപവും കാണാൻ സാധിക്കും. രഥങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ മറ്റൊരു കാര്യം ഇവിടുത്തെ നന്ദിയാണ്. സാധാരണ ശിവക്ഷേത്രത്തിന് മുന്നിലായാണ് ശിവവാഹനമായ നന്ദിയെ ശിവലിംഗത്തിലേക്ക് നോക്കുന്ന രീതിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശിവക്ഷേത്രങ്ങളുടെ അടയാളം തന്നെ നന്ദിയാണല്ലോ. എന്നാൽ മഹാബലിപുരത്ത് പഞ്ചരഥങ്ങളിൽ അർജുനൻ രഥത്തിന് മുന്നിലായാണ് നന്ദിയുടെ രൂപമുള്ളത്. എന്നാൽ അർജുന രഥത്തിന് മുന്നിൽ ശിവലിംഗത്തിന്റെയോ ശിവക്ഷേത്രത്തിന്റെയോ യാതൊരുവിധ സൂചനകളും കാണുവാനുമില്ല.
പഞ്ചരഥങ്ങൾക്ക് കാവലെന്ന പോലെയാണ് നന്ദിയുടെയും ഒരു ഗജവീരന്റെയും ശില്പങ്ങൾ ഇവിടെയുള്ളത്. എന്നാൽ ആനയുടെ കൂറ്റൻ ശില്പം അപൂർണമായാണ് ഇവിടെ കാണപ്പെടുന്നത്. പഞ്ചരഥങ്ങളിൽ ചില പണികൾ ഇനിയും പൂർത്തിയാകാത്തത് കാരണം ഇതിനെ അപൂർണ നിർമ്മിതിയായാണ് കണക്കാക്കിയിരിക്കുന്നത്. നരസിംഹവർമ്മൻ രാജാവിന്റെ മരണം ആയിരിക്കാം ഇതിന് കാരണമെന്നാണ് കരുതപ്പെടുന്നത്. ഭരണത്തിലെ മാറ്റം പോലും അപൂർണമായ വാസ്തുവിദ്യയുടെ കാരണമാകാമെന്നും ചരിത്രം സൂചിപ്പിക്കുന്നു. മതപരമായ ആവശ്യങ്ങൾക്കായി ഏകശിലാരൂപങ്ങളുടെ ഒരു പരമ്പര സൃഷ്ടിക്കുന്നതിനുള്ള പദ്ധതിയുടെ ഭാഗമായി എ ഡി ഏഴാം നൂറ്റാണ്ടിൽ പഞ്ചരഥങ്ങൾ കൊത്തിയെടുത്താണെന്ന് വിശ്വസിക്കപ്പെടുന്നു. വിദേശികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഇത് കാണുന്നതിനായി ദിവസവും എത്തിച്ചേരുന്നത്. ഏറ്റവും പഴയ ലൈറ്റ് ഹൗസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു ക്ഷേത്രത്തിലേക്കാണ് നമ്മുടെ അടുത്ത യാത്ര. ക്ഷേത്രം വലിയ ഒരു കരിങ്കൽ പാറയുടെ മുകളിലായാണ് നിർമ്മിച്ചിരിക്കുന്നത്. മഹിഷാസുരമർദ്ദിനി ഗുഹകൾക്ക് മുകളിലായി സ്ഥിതി ചെയ്യുന്നതിനാൽ പലപ്പോഴും ഈ ഗുഹയുടെ ഒപ്പമാണ് ഒലകണ്ണേശ്വര മന്ദിറിനെ കണക്കാക്കി വരുന്നത്. മഹാബലിപുരത്തെ ഷോർ ടെമ്പിൾ അഥവാ കടപ്പുറത്തെ ക്ഷേത്രം പോലെ പല്ലവ രാജവംശ രാജാവായ രാജസിംഹന്റെ കാലത്താണ് ഒലകണ്ണേശ്വര ക്ഷേത്രം പണികഴിപ്പിച്ചത്. എട്ടാം നൂറ്റാണ്ടിലാണ് ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടതെന്നാണ് ചരിത്രം പറയുന്നത്. പുരാവസ്തു ഗവേഷകനായ ആൽബർട്ട് ലോങ്ഹർസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തിൽ ഈ സ്ഥലത്ത് ഇന്നത്തെ വിളക്കുമാടം നിർമ്മിക്കുന്നതിന് മുമ്പ് ഒലകണ്ണേശ്വര ക്ഷേത്രത്തിന്റെ മേൽക്കൂര ഒരു വിളക്കുമാടമായി പ്രവർത്തിച്ചതായി പറഞ്ഞിട്ടുണ്ട്. പത്തൊമ്പത് നൂറ്റാണ്ട് വരെ ഈ ക്ഷേത്രത്തിൽ ആരാധന നടത്തിയിരുന്നു. മഹിഷാസുരമർദ്ദിനി മണ്ഡപത്തിന് നേരെ മുകളിൽ കുന്നിന്റെ പുറത്തായാണ് ക്ഷേത്രമുള്ളത്. ശിവനെയാണ് ഇവിടെ ഒലകണ്ണേശ്വരനായി ആരാധിക്കുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനമോ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്കമോ ആയപ്പോഴേക്കും ശിവലിംഗം ക്ഷേത്രത്തിൽ മോഷ്ടിക്കപ്പെട്ടു. ഈ സമയത്ത് ക്ഷേത്രത്തിന്റെ പ്രവർത്തനം നിർത്തുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. അതിന്റെ മുകൾ ഭാഗവും നഷ്ടപ്പെട്ടു. ബ്രിട്ടീഷുകാർക്ക് വളരെ മുമ്പ് തന്നെ ഒലകണ്ണേശ്വര ക്ഷേത്രം ഒരു വിളക്കുമാടമായി പ്രവർത്തിച്ചിരുന്നതായി പറയപ്പെടുന്നുണ്ട്. ചില പ്രാദേശിക ഐതിഹ്യങ്ങൾ അനുസരിച്ച് കപ്പലുകളെ സഹായിക്കാൻ മഹാബലിപുരം കുന്നുകളുടെ മുകളിൽ തീ കത്തിച്ചിരുന്നു അത്രേ. ദുർഗാദേവിയുടെ അവതാരമായി കണക്കാക്കപ്പെടുന്ന മഹിഷാസുരമർദ്ദിനി ഗുഹയാണ് ഈ കാണുന്നത്. ഇതിന്റെ വരാന്തയിൽ മൂന്ന് അറകളുണ്ട്. ഈ മണ്ഡപം പൂർണ്ണമായും ഒരു പാറക്കല്ലിൽ കൊത്തിയെടുത്തിട്ടുള്ളതാണ്. മധ്യ അറയുടെ പിൻവശത്തെ ഭിത്തിയിൽ സോമസ്കന്ദ പാനലിന്റെ കൊത്തുപണി കാണാം. ഗുഹയുടെ തെക്കേ മുഖത്ത് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാഴ്ചയാണിത്. സർപ്പത്തിന്റെ മുകളിൽ കിടക്കുന്ന മഹാവിഷ്ണുവിന്റെ അനന്തശയനം. പുരാണത്തിൽ പരാമർശിച്ചിട്ടുള്ള ഒരു ഐതിഹ്യമാണ് ഈ കൊത്തുപണി എന്നാണ് പറയപ്പെടുന്നത്. അസുരന്മാർ ബ്രഹ്മാവിൽ നിന്ന് വേദങ്ങൾ മോഷ്ടിച്ച് സമുദ്രത്തിൽ നിക്ഷേപിക്കുകയും അതിനുശേഷം മഹാവിഷ്ണു ഈ അസുരന്മാരെ നിഗ്രഹിച്ച് വേദങ്ങൾ തിരികെ ബ്രഹ്മാവിന് നൽകിയെന്നാണ് ഐതിഹ്യം. ഗുഹയിലെ വടക്കേ ഭിത്തിയിൽ രണ്ട് ശത്രുക്കളായ ദുർഗാദേവിയുടെയും എരുമയുടെ തലയുള്ള അസുരനായ മഹിഷാസുരന്റെയും യുദ്ധരംഗം ചിത്രീകരിക്കുന്ന ഒരു കൊത്തുപണിയുണ്ട്. തിന്മയുടെ മേൽ നന്മയുടെ വിജയത്തെ ഈ പാനൽ പ്രതീകപ്പെടുത്തുന്നു. പല്ലവ കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച സൃഷ്ടികളിലൊന്നായി ഈ കൊത്തുപണി കണക്കാക്കപ്പെടുന്നു. യുദ്ധരംഗത്തിൽ ദുർഗ എട്ട് കൈകളോടെ ഒരു ഉഗ്രരൂപിണിയായ സിംഹത്തെ ഓടിക്കുന്നതായി കാണപ്പെടുന്നു. രാജസിംഹന്റെ ഭരണകാലത്താണ് ഇവിടുത്തെ പാനലുകൾ സൃഷ്ടിക്കപ്പെട്ടതെന്ന് പുരാവസ്തു ഗവേഷകർ അഭിപ്രായപ്പെടുന്നു.
കൗതുകമുണർത്തുന്ന മറ്റൊരു കാഴ്ചയാണിത്. മഹാഭാരത യുദ്ധകാലത്ത് വനവാസത്തിനായി പോയിരുന്ന പഞ്ചപാണ്ഡവന്മാർ ഉപയോഗിച്ചിരുന്ന കട്ടിലുകളാണത്രേ ഇവ. ഇതിൽ എത്രത്തോളം വസ്തുതയുണ്ടെന്നറിയില്ലെങ്കിലും ഇവരുടെ കലാപരമായ മികവിനെ നമ്മൾ സമ്മതിച്ചു കൊടുത്തേ മതിയാവൂ. ദൈവിക രൂപങ്ങൾ മാത്രമല്ല, ഇതിഹാസ പുരുഷന്മാരും മഹാബലിപുരത്തിന്റെ ജീവിതങ്ങളും കല്ലിൽ തെളിമയോടെ നിറഞ്ഞു നിൽക്കുന്നു. ഏഴാം നൂറ്റാണ്ട് മുതൽ ഒമ്പതാം നൂറ്റാണ്ട് വരെയുള്ള ദ്രാവിഡ സംസ്കൃതിയാണ് ഇവിടുത്തെ ഓരോ കല്ലിലും കൊത്തിവെച്ചിരിക്കുന്നത്. അന്നത്തെ കലാകാരന്മാരും ശില്പികളും തങ്ങൾക്ക് ലഭിച്ച കഴിവിനെ അത്രയും ആത്മാർത്ഥതയോടെ സ്നേഹിച്ചിരുന്നു എന്നതിന്റെ തെളിവാണ് ഓരോ നിർമ്മിതിയും. ഇന്ന് ആധുനിക മെഷീനറികളും ആർക്കിടെക്ചർ വിദ്യകളും ഉണ്ടെങ്കിലും ഈ പുരാതന ശില്പങ്ങളോടൊപ്പം എത്തുമെന്ന് കരുതുന്നില്ല. മഹാബലി ചക്രവർത്തിയെ മഹാബലിപുരവുമായി ബന്ധിപ്പിക്കുന്ന നേരിട്ടുള്ള ചരിത്രപരമോ തിരുവെഴുത്തുപരമോ ആയ തെളിവുകളില്ലെങ്കിലും സാധ്യമായ ഒരു ബന്ധം സൂചിപ്പിക്കുന്ന ചില സിദ്ധാന്തങ്ങളും വ്യാഖ്യാനങ്ങളുമുണ്ട്. മഹാബലിപുരത്തെ ആരാധനാ രീതികൾ ശൈവമതത്തെയും വൈഷ്ണവ മതത്തെയും ചുറ്റിപ്പറ്റിയായിരുന്നു. പല്ലവ ഭരണാധികാരികൾ നഗരത്തിന്റെ സവിശേഷതകൾ രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. ആത്മീയ ഭക്തി, കലാപരമായ നവീകരണം, ബൗദ്ധിക പ്രവർത്തനങ്ങൾ എന്നിവ ആഘോഷിക്കുന്ന ഒരു സംസ്കാരത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. അവർ കലയുടെയും വാസ്തുവിദ്യയുടെയും രക്ഷാധികാരികളായിരുന്നു. ഇനി നമുക്ക് ലൈറ്റ് ഹൗസിനുള്ളിലേക്ക് കയറാം. ആയിരത്തി തൊള്ളായിരത്തി നാല് മുതൽ ബംഗാൾ ഉൾക്കടലിനെ പ്രകാശപൂരിതമാക്കിക്കൊണ്ടിരിക്കുന്ന പ്രത്യാശയുടെ പ്രതീകമാണ് ഈ ലൈറ്റ് ഹൗസ്. ചെറിയ സ്റ്റെപ്പുകൾ ഒരുപാട് കയറാനുണ്ട് നമുക്ക് ഇവിടെ. തലകറക്കം ഉള്ളവരെല്ലാം ഇതൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ മുകളിലെത്തിക്കഴിഞ്ഞാൽ ഈ കാണുന്ന കാഴ്ചകൾ വളരെ മനോഹരമാണ്. ഇഷ്ടിയും ഗ്രാനൈറ്റ് കല്ലും കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപത്തി ആറ് മീറ്ററാണ് ഈ വിളക്കുമാടത്തിന്റെ ഉയരം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ് ഇത് ആദ്യമായി പ്രകാശിച്ചതെന്ന് പറയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ നാവികർക്ക് മാത്രമായാണ് ഈ ലൈറ്റ് ഹൗസ് ഉപയോഗിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ വിനോദസഞ്ചാരികൾക്കും ഇത് കാണാൻ അവസരം ലഭിച്ചു. ഇത് കയറാൻ കുറച്ച് പ്രയാസമുണ്ട്. ലൈറ്റ് ഹൗസിനുള്ളിലെ മെഷീനറികൾ വെച്ചിരിക്കുന്ന ഭാഗമാണിത്. ഇതിനുള്ളിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയില്ല. ഒരേ സമയം പത്ത് പേരിൽ കൂടുതൽ ഈ ലൈറ്റ് ഹൗസിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കില്ല. കയറ്റം പോലെ തന്നെ ഇറക്കം കുറച്ച് പ്രയാസമാണ്. ഇതിന്റെ മുകളിൽ നിന്ന് ആ കടൽ തിരമാലകൾ കാണുന്നത് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്.
അതുമാത്രമല്ല, ലൈറ്റ് ഹൗസിന്റെ മറ്റൊരു ഭാഗത്തായാണ് ഒലകർണേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ മുകൾ ഭാഗവും നമുക്ക് കാണാൻ കഴിയും. ഗംഗയുടെ ഇറക്കമെന്നും അർജുന്റെ തപസ് എന്നറിയപ്പെടുന്ന ശിലാഫലകമാണിത്. രണ്ട് ഏകശിലാ രൂപത്തിലുള്ള പാറക്കല്ലിൽ കൊത്തിയെടുത്ത ഈ ഭീമാകാരനായ തുറസായ ശിലാഫലകം ഇരുപത്തൊമ്പത് മീറ്റർ ഉയരത്തിൽ പതിമൂന്ന് മീറ്റർ നീളത്തിൽ നിൽക്കുന്നു. പുണ്യനദിയായ ഗംഗ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങുന്നതിന്റെ ഐതിഹാസിക കഥ ഇതിൽ ചിത്രീകരിക്കുന്നു. ഒമ്പതാം നൂറ്റാണ്ട് വരെ ഭരിച്ചിരുന്ന പല്ലവ രാജവംശത്തിന്റെ വാസ്തുവിദ്യയും കലാപരവുമായ വൈദഗ്ധ്യം പ്രദർശിപ്പിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും മികച്ച റോക്കട്ട് ശില്പങ്ങളിൽ ഒന്നാണിത്. തികച്ചും അവിശ്വസനീയമെന്ന് തോന്നുന്ന വിധത്തിലുള്ള ഒരു പാറക്കല്ലാണ് വെണ്ണക്കൽ. താഴേക്ക് ഉരുണ്ടു വീഴുമോ എന്ന് പേടിക്കുന്ന വിധം നിൽക്കുന്ന കൂറ്റൻ പാറക്കല്ലാണിത്. ഭീമൻ വെച്ച കല്ലാണെന്നും പറയപ്പെടുന്നുണ്ട്. ഈ കൂറ്റൻ പാറയുടെ ഒരു ഭാഗം കട്ട് ചെയ്താണെന്ന് തോന്നുന്നു. കുറച്ചപ്പുറത്തായി മറ്റൊരു ഭാഗം കിടപ്പുണ്ട്. പാറയെ തള്ളി നീക്കുന്ന പോലെയും പാറയെ താങ്ങി നിർത്തുകയാണെന്ന് തോന്നിപ്പിക്കുന്ന വിധം ഫോട്ടോഷൂട്ട് ചെയ്യുന്ന നിരവധി ആളുകളെ നമുക്കിവിടെ കാണാൻ കഴിയും. രണ്ട് പാറകൾക്കിടയിലുള്ള ഒരു ഗുഹയാണിത്. നൂറ്റാണ്ടുകളായി മഹാബലിപുരം ഒന്നിലധികം ഭരണാധികാരികളുടെ ഭരണത്തിന് കീഴിലായിരുന്നു. ഒമ്പതാം നൂറ്റാണ്ടിൽ പല്ലവ രാജവംശത്തിന്റെ പതനത്തിന് ശേഷം ചോള രാജാക്കന്മാർ ഇത് പിടിച്ചെടുത്തു. അവരും കലാപരമായ നേട്ടങ്ങളുടെ പാരമ്പര്യം തുടരുകയാണ് ഉണ്ടായത്. സിംഹത്തിന്റെ രൂപം കൊത്തിയിട്ടുള്ള മറ്റൊരു കട്ടിലാണ് ഇത്. ഇത് ദ്രൗപദി ഉപയോഗിച്ചിരുന്നാകാം എന്ന് പറയപ്പെടുന്നുണ്ട്. ചരിത്രപ്രധാനമായ സ്ഥലങ്ങളിലെല്ലാം പോകുമ്പോൾ ഞാൻ എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്താറുണ്ട്. കുട്ടികൾക്കെല്ലാം ഇത് കാണുന്നത് വളരെ വ്യത്യസ്തമായ ഒരു അനുഭവങ്ങൾ നൽകും. ത്രിമൂർത്തി ഗുഹാക്ഷേത്രത്തിന് മുന്നിൽ പാറയിൽ കൊത്തിയെടുത്ത വലിയൊരു ജലസംഭരണിയുണ്ട്. തമിഴിൽ ഇതിനെ ദ്രൗപദി കുളിയൽ തൊട്ടി എന്നാണ് പറയുക. പഞ്ചപാണ്ഡവന്മാരുടെ പ്രിയ പത്നിയായ ദ്രൗപദിക്ക് കുളിക്കുന്നതിനു വേണ്ടിയുള്ള കുളിത്തൊട്ടിയാണ് ഇതെന്നാണ് ഐതിഹ്യം. അന്നത്തെ കാലത്ത് ജോലിയിലുണ്ടായിരുന്ന ശില്പികൾക്കും കലാകാരന്മാർക്കും വെള്ളം ശേഖരിക്കുന്നതിന് വേണ്ടി നിർമ്മിച്ച ടാങ്കായിരിക്കാം എന്നും കരുതപ്പെടുന്നുണ്ട്. കൂറ്റൻ പാറയിൽ തീർത്തിട്ടുള്ള വിസ്മയങ്ങൾ തന്നെ. മീനാക്ഷി ക്ഷേത്രത്തിന് സമീപത്തായി പകുതി നിർമ്മിച്ച ഒരു സ്തംഭമാണ് റോയ ഗോപുരം. ഒരു ചരിത്ര സ്ഥാനം എന്നതിനൊപ്പം ഒരു ശില്പകലാ വിദ്യാലയം എന്ന് ചരിത്രകാരന്മാരും ഗവേഷകരും മഹാബലിപുരത്തെ കരുതുന്നുണ്ട്. അതിനു കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് ഇവിടുത്തെ അപൂർണങ്ങളായ ശില്പങ്ങളാണ്. പൂർണ്ണമായ സൃഷ്ടികളുടെ അത്രയും തന്നെ അപൂർണ സൃഷ്ടികളും ഇവിടെ കാണാം. ഏതെങ്കിലും ഒരു പ്രത്യേക ശൈലി പിന്തുടരുന്നതിന് പകരം പല ശൈലിയിലുമുള്ള ശില്പങ്ങൾ ഇവിടെയുണ്ട്. കല്ലിൽ കൊത്തുപണി ചെയ്യുന്നതിലും ക്ഷേത്ര രൂപകൽപ്പനയിലും പല്ലവരുടെ നൂതന സമീപനത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഈ സ്മാരകങ്ങൾ എല്ലാം തന്നെ കലാവൈഭവത്തിന്റെയും സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെയും ഒരു മിശ്രിതമാണ്.
മഹാബലിപുരത്തിന്റെ വാസ്തുവിദ്യ ശൈലി കംബോഡിയ, വിയറ്റ്നാം, ഇന്തോനേഷ്യ ഉൾപ്പെടെ തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ക്ഷേത്ര രൂപകൽപ്പനകളെ ഗണ്യമായി സ്വാധീനിച്ചിട്ടുണ്ടെന്ന് പറയാം. മഹാബലിപുരത്തെ സ്മാരകങ്ങളുടെ കൂട്ടം പുരാതന ഘടനകളുടെ ഒരു ശേഖരം മാത്രമല്ല, ഭാരതത്തിന്റെ കലാപരവും സാംസ്കാരികവും മതപരവുമായ പൈതൃകത്തിന്റെ ഊർജ്ജസ്വലമായ വിവരണമാണിത്. സങ്കീർണമായ കൊത്തുപണികളും നൂതന രൂപകൽപ്പനകളുമുള്ള ഓരോ സ്മാരകവും പല്ലവ കരകൗശല വിദഗ്ധരുടെ ദർശനത്തെയും വൈദഗ്ധ്യത്തെയും പ്രതിഫലിപ്പിക്കുന്നു. മഹാബലിപുരത്തെ സ്മാരക ശില്പങ്ങളും ക്ഷേത്രങ്ങളും കലാപരമായ നവീകരണത്തിനും കരകൗശല വൈദഗ്ധ്യത്തിനും വേണ്ടിയുള്ള സമൂഹത്തിന്റെ സമർപ്പണത്തെ എടുത്തു കാണിക്കുന്നു. കൊത്തുപണികളിൽ പ്രകടമാകുന്ന കൃത്യതയും സർഗാത്മകതയും അവരുടെ മികവിനായുള്ള പരിശ്രമത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു അറിവ് പകരുന്ന സ്ഥലമെന്ന നിലയിൽ മഹാബലിപുരം പണ്ഡിതന്മാരെയും കലാകാരന്മാരെയും ആകർഷിക്കുന്നുണ്ട്. ക്ഷേത്രങ്ങളിലെ എഴുത്തുകളും ലിഖിതങ്ങളും രൂപങ്ങളും പുരാണങ്ങൾ, ജ്യോതിശാസ്ത്രം, ജ്യാമിതി എന്നിവയെക്കുറിച്ചുള്ള വിപുലമായ ധാരണ വെളിപ്പെടുത്തുന്നുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് ഇവിടെയുള്ള ശില്പങ്ങളും മണ്ഡപങ്ങളും മുഴുവനായും കണ്ടു തീരില്ല. ആവശ്യമുള്ളവർക്ക് ഇവിടെ ഗൈഡിന്റെ സേവനങ്ങളെല്ലാം ലഭ്യമാണ്. ഇതൊരു ഗണേശ അമ്പലമാണ്. ദ്രാവിഡ വാസ്തുവിദ്യയുടെ കാലാതീതമായ അത്ഭുതം എന്ന് വിശേഷിക്കപ്പെടുന്ന തീരദേശ ക്ഷേത്രത്തിലേക്കാണ് ഇനി നമ്മുടെ യാത്ര. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇങ്ങോട്ടുള്ള ഇലക്ട്രിക് വാഹനം സൗജന്യമായി ഉപയോഗിക്കാം. ഉദിച്ചുയരുന്ന സൂര്യന്റെ ആദ്യ കിരണങ്ങൾ മുഖതാവിൽ ഏറ്റുവാങ്ങുന്ന വിധം പണികഴിപ്പിച്ച ക്ഷേത്രത്തിന്റെ വാസ്തുവൈവിധ്യം പുതിയ കാല ആർക്കിടെക്റ്റിനെ പോലും അമ്പരപ്പിക്കുന്നതാണ്. എ ഡി എട്ടാം നൂറ്റാണ്ടിൽ നരസിംഹവർമ്മൻ രണ്ടാമൻ രാജാവിന്റെ ഭരണകാലത്ത് നിർമ്മിച്ച ഇത് ദക്ഷിണേന്ത്യയിലെ ആദ്യകാല ഘടനാപരമായ ക്ഷേത്രങ്ങളിൽ ഒന്നെന്ന ബഹുമതി നേടിയിട്ടുണ്ട്. ഗ്രാനൈറ്റ് കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ഈ ശ്രദ്ധേയമായ കെട്ടിടം ഭാരതത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക വാസ്തുവിദ്യാ പൈതൃകത്തിന്റെ ശാശ്വത പ്രതീകമാണ്. ഈ ക്ഷേത്രത്തിൽ മൂന്ന് ആരാധനാലയങ്ങളുണ്ട്. രണ്ടെണ്ണം ശിവനും ഒന്ന് വിഷ്ണുവിനും സമർപ്പിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ വിന്യാസവും രൂപകൽപ്പനയും ദ്രാവിഡ വാസ്തുവിദ്യാ ശൈലിയുടെ മാതൃകയാണ്. ദേവന്മാരുടെയും സ്വർഗീയ ജീവികളുടെയും പുരാണ രൂപങ്ങളുടെയും സങ്കീർണമായ കൊത്തുപണികൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന ഇതിന്റെ പിരമിഡൽ വിമാനം ശ്രീകോവിലുകൾക്ക് മുകളിൽ മനോഹരമായി ഉയർന്നു നിൽക്കുന്നു. നിർമ്മാണത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രാനൈറ്റ് ബ്ലോക്കുകൾ നൂറ്റാണ്ടുകളായി ഉപ്പുള്ള കടൽക്കാറ്റിന്റെ രാസപ്രവർത്തനത്തെ അതിജീവിച്ചിട്ടുണ്ട്. കൂടാതെ ശിവന്റെ കാളയായ നന്ദിയും അതിന്റെ സൗന്ദര്യാത്മക ആകർഷണം വർദ്ധിപ്പിക്കുന്ന മറ്റു രൂപങ്ങളും ഉൾപ്പെടെ നിരവധി കൊത്തുപണികളും ശില്പങ്ങളും ക്ഷേത്രത്തിന് ചുറ്റുമുണ്ട്. ഷോർ ടെമ്പിൾ വെറുമൊരു വാസ്തുവിദ്യാ അത്ഭുതം മാത്രമല്ല, ഒരു പ്രധാന മതപരമായ സ്ഥലവുമാണ്. പല്ലവ കാലഘട്ടത്തിൽ ശൈവ മതത്തിന്റെയും വൈഷ്ണവ മതത്തിന്റെയും ഒരു പ്രധാന കേന്ദ്രമായിരുന്നു മഹാബലിപുരം. ഈ രണ്ട് പ്രധാന ഹിന്ദു വിഭാഗങ്ങളുടെയും സഹവർത്തിത്വത്തെ ഇത് പ്രതിഫലിപ്പിക്കുന്നു. ക്ഷേത്രത്തിന്റെ രൂപകൽപ്പനയും പ്രതിരൂപവും ഒരു ആഖ്യാന ക്യാൻവാസായി പ്രവർത്തിക്കുന്നു. ഹിന്ദു പുരാണങ്ങളിൽ നിന്നുള്ള കഥകൾ ചിത്രീകരിക്കുകയും പല്ലവരുടെ ദേവതകളോടുള്ള ഭക്തി പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു.
നൂറ്റാണ്ടുകളായി തീരദേശ ക്ഷേത്രം പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ വെല്ലുവിളികളെ നേരിട്ടിട്ടുണ്ട്. കടലിനോടുള്ള അതിന്റെ സാമീപ്യം മണ്ണൊലിപ്പിന് കാരണമായി. രണ്ടായിരത്തി നാലിലെ സുനാമി അതിനെ ഒരിക്കൽ കൂടി ദുർബലതയിലേക്ക് നയിച്ചു. എന്നിരുന്നാലും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും യുനെസ്കോയും നടത്തിയ ശ്രമങ്ങൾ ഈ ചരിത്രപരമായ സ്ഥലം സംരക്ഷിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. കടൽ ഭിത്തികളുടെ നിർമ്മാണം ഉൾപ്പെടെയുള്ള പുനരുദ്ധാരണ പ്രവൃത്തികളും സംരക്ഷണ നടപടികളും കൂടുതൽ നാശനഷ്ടങ്ങൾ കുറയ്ക്കുന്നതിനും ക്ഷേത്രത്തിന്റെ ദീർഘായുസ് ഉറപ്പാക്കുന്നതിനും സഹായിച്ചു. ഭാരതത്തിന്റെ മഹത്തായ ഭൂതകാലത്തിന്റെയും സാംസ്കാരിക പൈതൃകത്തിന്റെ കാലാതീതമായ ആകർഷണത്തിന്റെയും ഓർമ്മപ്പെടുത്തലായി ഇത് തല ഉയർത്തി നിൽക്കുന്നു. മഹാബലിപുരത്തെ ഈ കാഴ്ചകൾ ലോകമെമ്പാടുമുള്ള സന്ദർശകരിൽ വിസ്മയവും അത്ഭുതവും സൃഷ്ടിക്കുന്നു. ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിൽ മുഴുകുവാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും തീർച്ചയായും സന്ദർശിക്കേണ്ട സ്ഥലമാണിത്. ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം അമ്പത്തി ആറ് കിലോമീറ്റർ ദൂരമാണ് മഹാബലിപുരത്തേക്കുള്ളത്. ചെന്നൈ എയർപോർട്ടിൽ നിന്നും അമ്പത്തിരണ്ട് കിലോമീറ്ററും. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എയർപോർട്ടിൽ നിന്നും മഹാബലിപുരത്തേക്ക് സ്വകാര്യ ബസ്സുകൾ നിരവധിയുണ്ട്. കടലിനടിയിൽ ആറ് ക്ഷേത്രങ്ങൾ ഇപ്പോഴും ഉള്ളതായി വിശ്വസിക്കപ്പെടുന്നുണ്ട്. കലയും എഞ്ചിനീയറിംഗും തികഞ്ഞ ഐക്യത്തോടെ ഒത്തുചേരുന്ന, ചരിത്രവും സംസ്കാരവും സജീവമാകുന്ന ഒരു സ്ഥലത്തേക്ക് നമുക്ക് കാലത്തിലൂടെ ഒരു യാത്ര പോകാം. ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.